Mandarathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ഹൽവയാണ്. ഈ ഹൽവ തയ്യാറാക്കിയിരിക്കുന്നത് നാട്ടിലൊക്കെ സാധാരണയായിട്ട് ലഭിക്കുന്ന പപ്പായ വെച്ചിട്ടാണ്. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഈ ഹൽവ എങ്ങനെയാണ് തയ്യാറാക്കുക നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ഫ്രഷായിട്ടുള്ള ഒരു പപ്പായയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ നന്നായിട്ട് മൂത്ത് പഴുത്തിട്ട് കിട്ടിയതാണ്. അതിൻ്റെ ഉള്ളിലത്തെ കുരു അതുപോലത്തെ നാരൊക്കെ നീക്കം ചെയ്ത് ഇതുപോലെ നന്നായിട്ട് ചെത്തിയെടുക്കണം. നല്ല മധുരമുള്ള പപ്പായയാണ്, ഇതുപോലെ പഴുത്തതും ആണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ വെളുത്ത എള്ള്, അണ്ടിപ്പരിപ്പ് ഇതുപോലെ നുറുക്കിയെടുത്തത്, ഒരു കപ്പ് പഞ്ചസാര, കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു 6-7 കൊത്ത് തേങ്ങ. ഇനി നമുക്ക് ഈ കോൺഫ്ലവർ ഒന്ന് വെള്ളത്തിൽ കലക്കിയെടുക്കാം. ഒരു 3 ടീസ്പൂണാണ് ഞാനതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. നമ്മൾ മുഴുവനായിട്ടും പപ്പായ ചെത്തിയെടുത്തതുകൊണ്ട് ഒരു 3-3.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, ടേബിൾ സ്പൂൺ. അത് നല്ലതായിട്ട് നമുക്ക് കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുക്കാം. ഇത് നന്നായിട്ട് കലക്കിയ ശേഷം നമുക്ക് ഇതും മാറ്റി വയ്ക്കാം. ഇനി ഇത് ഊറി വരും. അതുകൊണ്ട് നമ്മളത് ഒഴിക്കണ സമയത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരു 3 ടേബിൾ സ്പൂണും കൂടി വെള്ളം ചേർത്തത് നന്നായിട്ട് ലൂസായിട്ട് തന്നെയാണ് കലക്കിയെടുക്കുന്നത്. അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ പപ്പായ ഒന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ വലിയ ജാറിലേക്ക് ഞാൻ മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം തീരെ ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊന്ന് നന്നായിട്ട് അരച്ച് വരാം. ഇപ്പം ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അതിൽ പീസുകളൊന്നുമില്ലാതെ ഇതുപോലെ അരച്ച് തയ്യാറാക്കിയെടുക്കണം. നല്ല കളറുണ്ട്. അതുകൊണ്ട് നമുക്കിതിൽ കളറൊന്നും ചേർത്ത് കൊടുക്കണ്ട. നല്ല ഓറഞ്ച് റെഡ് കളറാണ്. ഇനി ഒരു പാനാണ് അടുപ്പത്ത് വെക്കുന്നത്. നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിൽ തന്നെ ഇത് തയ്യാറാക്കണം. പാന് ചൂടായ ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പപ്പായ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തും കൊണ്ടിരിക്കണം. ഒന്ന് വേവിച്ചെടുക്കണം നമുക്ക്. ഇപ്പോൾ അത് പഴുത്തതാണെങ്കിലും നമുക്കത് വേവിച്ചെടുത്താലാണ് ഈ പപ്പായയുടെ ടേസ്റ്റ് മാറിക്കിട്ടുള്ളൂ. ഈ നെയ്യിൽ നന്നായിട്ടിത് വരട്ടിയെടുക്കണം. ഒരു 10-15 മിനിറ്റോളം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുത്തും കൊണ്ടിരിക്കണം.
നെയ്യിൽ ചേർന്നിട്ട് വേണം അത് വെന്ത് കിട്ടാൻ. അപ്പോൾ ഏകദേശം അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റിനൊക്കെ ശേഷം ഞാനിതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. സമയം നിങ്ങളെന്തായാലും ശ്രദ്ധിക്കണം അത് ഉണ്ടാക്കുന്നവരെ. ഞാനിത് 10 മിനിറ്റ് മുഴുവനായിട്ടും ഇളക്കുന്നതൊന്നും കാണിക്കുന്നില്ല. ഓരോ പ്രാവശ്യം ഇളക്കി കൊടുക്കുന്നതിൻ്റെ ടൈം മാത്രമേ പറയുന്നുള്ളൂ. പഞ്ചസാര മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നല്ല മധുരമുള്ള പപ്പായയാണ്, എന്നാലും നമുക്ക് ഹലുവയ്ക്ക് നല്ല മധുരം വേണമല്ലോ. അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് വെള്ളമായിട്ടാവും ഇത് പഞ്ചസാര അലിയുമ്പോൾ. അതുകൊണ്ട് അത് മൊത്തമായിട്ട് നമുക്ക് നന്നായിട്ട് വെള്ളം വറ്റി കിട്ടണം. അതുവരെ ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. ഉള്ളും ചേർത്ത് കൊടുത്തു. ഏകദേശം ഒരു 100-150 ഗ്രാം പഞ്ചസാര ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കണം നമ്മൾ. ഞങ്ങൾ മൊത്തം ഞാൻ പറഞ്ഞില്ലേ ഇളക്കി കൊടുക്കുന്നത് കാണിക്കുന്നില്ല, ടൈം മാത്രമാണ് പറയണത്. പഞ്ചസാര ചേർത്ത ശേഷം ഈ വെള്ളം മുഴുവനായിട്ടും വറ്റുന്നവരെ വീണ്ടും ഏകദേശം 10-15 മിനിറ്റ് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കാത്തത് മാത്രമല്ല, നമുക്ക് നന്നായിട്ട് നെയ്യും വെളിച്ചെണ്ണയും ചേർത്തിട്ടാണ് ഈ ഹലുവ തയ്യാറാക്കിയെടുക്കുന്നത്. പഞ്ചസാര ചേർത്ത ശേഷം നെയ്യാണ് ചേർത്തത്. അതിന് ശേഷം ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കത് നന്നായിട്ട് ഒരു മുക്കാൽ ഭാഗം വെള്ളം വറ്റി വരുമ്പോൾ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. അത് ഇതുപോലെ ഇളക്കി ഇളക്കി വേണം ചേർത്ത് കൊടുക്കാൻ. പെട്ടെന്ന് ഈ കോൺഫ്ലോർ ഒഴിച്ചാൽ അത് കട്ടിയായിട്ട് വരും. അതുകൊണ്ട് തീ ക്രമീകരിച്ചിട്ട് വെക്കണം. ഇതുപോലെ കട്ടിയായിട്ട് വരുന്ന സമയത്ത് വീണ്ടും നമ്മൾ എണ്ണ ചേർത്ത് കൊടുക്കണം, വെളിച്ചെണ്ണ. 2-3 ടേബിൾ സ്പൂൺ ചേർക്കാം ഈ സമയത്ത്. നമ്മൾ ഹലുവയൊക്കെ കഴിച്ച് കഴിയുമ്പോഴും അതുപോലെ കയ്യിലെടുത്താലൊക്കെ നന്നായിട്ട് എണ്ണമയം ഉണ്ടാവാറുണ്ടല്ലോ. അത് ഇതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എണ്ണയിലാണ് ഇത് വരട്ടിയെടുക്കണത്. കുറച്ച് ഏറെ സമയവും വേണം. ഓരോ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കഴിയുമ്പോഴും നമ്മൾ 10-15 മിനിറ്റ് ഇത് ഇളക്കി കൊടുത്തിട്ടിരിക്കണം. ഇതുപോലെ ഈ പാനിലിങ്ങനെ ഇളകി ആയിട്ട് വരും, ഇളകി കളിച്ചിട്ടായിട്ട് വരും ഇതിൻ്റെ ഈ മിശ്രിതം വെള്ളം വറ്റുന്നതിനനുസരിച്ചിട്ട്.
വെള്ളം വറ്റി വരുമ്പോഴാണ് ബാക്കിയുള്ള ചേരുവകൾ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ മുഴുവനായിട്ട് ഞാൻ നെയ്യല്ല ചേർത്ത് കൊടുക്കണത്, വെളിച്ചെണ്ണയും കൂടി ഇടയ്ക്കിടയ്ക്ക് ചേർക്കണുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഒരുപാട് നെയ്യായി കഴിയുമ്പോൾ നമുക്ക് അത് കുറച്ച് ശരീരത്തിന് നല്ലതല്ലല്ലോ നെയ്യ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു. തേങ്ങാക്കൊത്ത് ഒരു 6ഓ 7ഓ പീസ് മതി. കനം കുറച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. പിന്നീട് അണ്ടിപ്പരിപ്പ് എടുത്തതും പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പിന് ഇതിനൊന്നും അളവില്ല, നമുക്ക് വേണ്ടത്ര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെളുത്ത എള്ളും ചേർക്കാം. വീണ്ടും ഒരു 5 മിനിറ്റോളം ഇത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ല നല്ല ഗ്ലേസിങ് ആയിട്ട് വരും ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ അണ്ടിപ്പരിപ്പും എള്ളും എല്ലാം നമുക്ക് നല്ല കണ്ണാടി പോലെ ആയിട്ടാണ് കിട്ടുക. വീണ്ടും ഞാൻ വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഈ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് കിട്ടണം. നമ്മൾ ഇളക്കുന്ന സമയത്ത് തന്നെ നമുക്കറിയാം വെള്ളം മുഴുവനായിട്ടും വറ്റി പാനിലിങ്ങനെ നമ്മളിത് റൗണ്ടിലിങ്ങനെ ഇളക്കുമ്പോൾ 4 സൈഡിൽ നിന്ന് ഇത് വിട്ടിട്ട് കിട്ടും. അതാണ് ഇതിൻ്റെ പാകം. ഇനി ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ എല്ലാ ടേസ്റ്റും ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് മധുരവും ഉപ്പും എല്ലാം കൂടി ഒന്ന് ഇതിലേക്ക് ചേർന്ന് കിട്ടണം. അതിൻ്റെ ശേഷം ഞാനൊരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ പൊടി ചേർത്ത ഹൽവയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇഷ്ടമില്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ല ചേർത്ത് കൊടുക്കണമെന്ന്. വീണ്ടും എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ മതി സ്റ്റവ് വയ്ക്കുന്നത്. ഏകദേശം നമ്മുടെ ഹലുവ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്കാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റവ് ഓഫ് ചെയ്ത ശേഷം ഒരു 2-3 മിനിറ്റിന് ശേഷം മതി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അവസാനമായിട്ടും കൂടി നമുക്ക് ഒരു ടീസ്പൂൺ കൂടി നെയ്യ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. ഏകദേശം ഞാനൊരു 50 ഗ്രാം നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. അത്ര തന്നെ വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കണം. അത് ഞാൻ പ്രത്യേകം ഓരോ ടൈമിലും പറഞ്ഞിട്ടില്ല. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മൾക്ക് ഇത് അടുക്കി പിടിക്കാതെയും ഇതിൻ്റെ ക്വാണ്ടിറ്റിക്കും അനുസരിച്ചിട്ട്. ഇനി സെറ്റ് ചെയ്യാനുള്ള ബൗളിൽ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. ഇതുപോലെ നമ്മുടെ കയ്യിൽ ഏത് പാത്രമാണുള്ളത് വെച്ചാൽ അതിന് സെറ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ സ്ക്വയറാണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ കേക്കിൻ്റെ പാത്രത്തിലാണെങ്കിലും ബേക്ക് ചെയ്യണ പാത്രത്തിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ബൗളാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ചേർത്ത് നമുക്കൊരുപോലെ ഒന്ന് ഇളക്കി എടുക്കാം, സെറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ പാനിൽ നിന്ന് ഊർന്ന് ചാടും നമ്മൾ ഈ ബൗളിലേക്ക്. അതുതന്നെയാണ് അതിൻ്റെ പാകം. ആ പാകത്തിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കട്ടിയാവരുത്, അതുപോലെ തന്നെ ഒരുപാട് ലൂസും ആവാൻ പാടില്ല. ഈ സ്പൂണിൻ്റെ പുറകു വശത്ത് കുറച്ച് നെയ്യോ അതുപോലെ വെളിച്ചെണ്ണയോ പുരട്ടിയിട്ട് വേണം ഇതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ അത് ഒട്ടി പിടിക്കില്ല. ഇത്രയും മതി. ഇനി ഇതൊരു 4-5 മണിക്കൂർ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നാലേ നമുക്കത് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുത്താൽ മതി. തണുത്ത് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു 5 മണിക്കൂറിന് ശേഷം ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബൗളിൻ്റെ 4 പുറത്തുനിന്നൊന്ന് കൈ വെച്ചിട്ട് ഇതുപോലെ വിടർത്തിയെടുക്കാം. എന്നിട്ട് ഇതുപോലത്തെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് കമിഴ്ത്തുകയാണ് ചെയ്യണത്.
കമിഴ്ത്തിയ ശേഷം ചെറുതായിട്ടൊന്ന് ഇതുപോലെ കൊട്ടി കൊടുത്താൽ നമുക്കത് വീണ് കിട്ടും.
നല്ല ഭംഗിയുള്ള കളറിലാണത് കിട്ടിയിരിക്കുന്നത്. ഓറഞ്ച് റെഡ് കളറിലാണത് കിട്ടിയിരിക്കുന്നത്. അതുപോലെ കയ്യിലൊന്നും ഒട്ടി പിടിക്കണില്ല. നല്ല തിളക്കത്തിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഈ ഹലുവ. ഇത് മുറിച്ചെടുക്കാനൊരു ലേശം ബുദ്ധിമുട്ടാവും, കാരണം ഇത് നല്ല സോഫ്റ്റായിട്ടാണ് ഇത് തയ്യാറായിരിക്കുന്നത്. കത്തിയിലും കുറച്ച് വെളിച്ചെണ്ണ തൂവിയ ശേഷം കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്ന് എളുപ്പമാവും. നമുക്ക് സ്ക്വയറാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് മുറിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ റൗണ്ടിലുണ്ടാക്കിയത് കൊണ്ട് അതിൻ്റെ വക്കൊക്കെ ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് നമുക്ക് മുറിച്ചാൽ കിട്ടുക. അതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള പാത്രത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഒരു പീസ് കൈ വെച്ചിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹലുവയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. വായിലിടുമ്പോഴേക്കന്നെ അലിഞ്ഞു പോണ ഹലുവയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.